ത്രിയേക ദൈവത്തിൻ്റെ അതിപരിശുദ്ധ നാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. അനുഗ്രഹിക്കപ്പെട്ട ഈ ഒരു ദിവസത്തിൻ്റെ നമുക്ക് ദൈവത്തിൻ്റെ സന്നിധിയിൽ അല്പസമയം ദൈവത്തിൻ്റെ വചനം ധ്യാനിപ്പാനായിട്ട് ലഭിച്ച നല്ല അവസരത്തിനായി നമുക്ക് നന്ദിയോടെ സ്തോത്രം ചെയ്യാം. പരിശുദ്ധ നോമ്പിൻ്റെ അഞ്ചാമത്തെ ദിവസത്തിലേക്ക് നാം പ്രവേശിച്ചിരിക്കുകയാണല്ലോ. പരിശുദ്ധ നോമ്പ് നമ്മെ ഓർമ്മിപ്പിക്കുന്നത് നോമ്പിലും ഉപവാസത്തിലും കൂടെ നാം ദൈവത്തോടു കൂടെ വസിക്കുന്നതിനുള്ള അവസരമാണെന്നാണ്. അത് നാം വളരെ ഭയഭക്തിയോടുകൂടെ ആചരിക്കുവാൻ ദൈവമായ കർത്താവ് നമ്മെ സഹായിക്കണമേ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം. പ്രാർത്ഥന ദൈവത്തോട് അടുക്കുന്നതിനുള്ള ആയുധം ആണെങ്കിൽ നോമ്പ് നമ്മെ സ്വർഗത്തിലേക്ക് പ്രവേശിക്കുന്നതിനുള്ള ചിറകുകൾ നൽകുന്ന ആയുധമാണ് എന്നാണ് പിതാക്കന്മാർ നമ്മെ ഓർമ്മിപ്പിക്കുന്നത്. ഇന്നത്തേക്കുള്ള ചിന്തയ്ക്ക് ആധാരമായി സഭ ക്രമീകരിച്ചിരിക്കുന്നത് വിശുദ്ധ മർക്കോസിൻ്റെ സുവിശേഷം 3-ാം അധ്യായം അതിൻ്റെ 31 മുതൽ 35 വരെയുള്ള വാക്യങ്ങളാണ്. വിശുദ്ധ മർക്കോസിൻ്റെ സുവിശേഷം 3-ാം അധ്യായം 31 മുതൽ 35 വരെയുള്ള വാക്യങ്ങൾ. അനന്തരം അവൻ്റെ അമ്മയും സഹോദരന്മാരും വന്ന് പുറത്തുനിന്ന് അവനെ വിളിപ്പാൻ ആളയച്ചു. പുരുഷാരം അവൻ്റെ ചുറ്റും ഇരുന്നിരുന്നു. അവർ അവനോട്, നിന്റെ അമ്മയും സഹോദരന്മാരും പുറത്തുനിന്ന് നിന്നെ അന്വേഷിക്കുന്നു എന്ന് പറഞ്ഞു. അവൻ അവരോട്, എൻ്റെ അമ്മയും സഹോദരന്മാരും ആരെന്ന് പറഞ്ഞിട്ട് ചുറ്റിലും ഇരിക്കുന്നവരെ നോക്കിക്കൊണ്ട്, എൻ്റെ അമ്മയും സഹോദരന്മാരും ഇതാ, ദൈവത്തിൻ്റെ ഇഷ്ടം ചെയ്യുന്നവൻ തന്നെ എൻ്റെ സഹോദരനും സഹോദരിയും അമ്മയും ആകുന്നു എന്ന് പറഞ്ഞു. നമുക്ക് ഒരു നിമിഷം പ്രാർത്ഥിക്കാം. സകല നന്മകളുടെയും ഉറവിടവും ഉൽപ്പത്തിസ്ഥാനവുമായ ഞങ്ങളുടെ ദൈവമേ, സ്വർഗസ്ഥ പിതാവേ, ദൈവമായ കർത്താവേ, നല്ല ഈ സമയത്തിനായി ഞങ്ങൾ അങ്ങേക്ക് സ്തുതി സ്തോത്രങ്ങൾ അർപ്പിക്കുന്നു. ഈ നോമ്പിൻ്റെ അഞ്ചാമത്തെ ദിവസത്തിലേക്ക് കർത്താവെ ഞങ്ങൾ കടന്നു വന്നിരിക്കുന്നു. ഞങ്ങൾക്ക് ധ്യാനത്തിനായി തന്നിരിക്കുന്ന വിശുദ്ധ വേദഭാഗത്തെ അപ്പാ നിൻ്റെ കരങ്ങളിലേക്ക് ഏൽപ്പിക്കുന്നു. നാഥാ, നീ ഞങ്ങൾക്കതിനെ വാഴ്ത്തി നുറുക്കി ഞങ്ങൾക്ക് ആവശ്യമാവണ്ണം ഭക്ഷിച്ച് പാനം ചെയ്ത് തൃപ്തരാകുവാൻ നീ ഞങ്ങളെ സഹായിക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു. കർത്താവെ, വചനം കേൾക്കുന്ന എല്ലാവരെയും അവിടുന്ന് അനുഗ്രഹിക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു. സകലവും ഞങ്ങൾക്കായി ജീവൻ വെച്ച യേശുവിൻ്റെ നാമത്തിൽ താഴ്മയായി യാചിക്കുന്നത് കൃപയോടെ കേൾക്കുമാറാകണമേ. ആമേൻ. ദൈവരാജ്യത്തിൻ്റെ സാർവത്രികത എന്നതാണ് ചിന്താ വിഷയമായിട്ട് തന്നിരിക്കുന്നത്. യേശുക്രിസ്തുവിൻ്റെ വരവിൻ്റെ ആദ്യ ഘട്ടങ്ങളിൽ തന്നെ ഉള്ള ഒരു വിഷയമായിരുന്നു ദൈവരാജ്യം എന്നുള്ളത്. യോഹന്നാൻ അപ്പോസ്തലൻ തൻ്റെ മാനസാന്തരത്തിനുള്ളതായ പ്രസംഗം ആരംഭിക്കുമ്പോൾ പറയുന്നത്, ദൈവരാജ്യം സമീപിച്ചിരിക്കയാൽ മാനസാന്തരപ്പെടുവീൻ എന്നാണ്.
സ്വർഗാരോഹണത്തിന് മുൻപ് ദൈവരാജ്യത്തിൻ്റെ കാര്യങ്ങളെക്കുറിച്ചാണ് താൻ തൻ്റെ ശിഷ്യന്മാരെ പഠിപ്പിച്ചത്. ദൈവം ആകാശത്തെയും ഭൂമിയെയും സൃഷ്ടിച്ചു എന്ന് ഉൽപ്പത്തി പുസ്തകത്തിലൂടെ നാം വായിക്കുന്നു. ഒരു രാജ്യത്തിൻ്റെ മൂന്ന് വശങ്ങളും ഒരേ സമയം നിലവിലുണ്ട്. സൃഷ്ടാവെന്ന നിലയിൽ ദൈവത്തിന് നമ്മെ എല്ലാ അവകാശവുമുണ്ട്. സൃഷ്ടിക്കപ്പെട്ട എല്ലാറ്റിനെയും പിതാവ് നോക്കിക്കാണുന്നു. ദൈവത്തിൻ്റെ സാർവത്രികമായ രാജ്യം ശാശ്വതമാണ്. നിന്റെ രാജ്യം നിത്യമായ ഒരു രാജ്യമാണ്. നിന്റെ ആധിപത്യം എല്ലാ തലമുറകളിലും നിലനിൽക്കുന്നു. ദൈവരാജ്യം സാർവത്രികമാണ് എന്ന് സങ്കീർത്തനക്കാരൻ പറയുന്നു. യഹോവ സ്വർഗത്തിൽ തൻ്റെ സിംഹാസനം സ്ഥാപിച്ചിരിക്കുന്നു. അവൻ്റെ രാജ്യം എല്ലാവരെയും ഭരിക്കുന്നു. ദൈവത്തിൻ്റെ സാർവത്രിക രാജ്യം സ്വർഗത്തിലും ഭൂമിയിലുമുള്ള എല്ലാവർക്കും ഒരുപോലെ അവകാശമാകണം എന്നാണ് ദൈവം ഇവിടെ ആഗ്രഹിക്കുന്നത്. അതുകൊണ്ടാണ് നാം വായിച്ചു കേട്ടതായ ഭാഗത്ത് ദൈവം യേശുക്രിസ്തു ഇപ്രകാരം പറയുന്നത്, ദൈവത്തിൻ്റെ ഇഷ്ടം ചെയ്യുന്നവൻ തന്നെ എൻ്റെ സഹോദരനും സഹോദരിയും അമ്മയും ആകുന്നു എന്ന്. അതിൻ്റെ തൊട്ടു മുൻപുള്ള ഭാഗത്ത് പറയുന്നത്, എൻ്റെ അമ്മയും സഹോദരന്മാരും ആർ എന്ന് പറഞ്ഞിട്ട് അവൻ ചുറ്റിലും ഇരിക്കുന്നവരെ നോക്കിക്കൊണ്ടാണ് ഇപ്രകാരം അരുളി ചെയ്യുന്നത്. ദൈവത്തിൻ്റെ ഇഷ്ടം ചെയ്യുന്നവരാണ്. അതായത് ലോകമെമ്പാടുമുള്ള ജനസമൂഹമാണ് എൻ്റെ അമ്മയും സഹോദരന്മാരും എന്ന് പറയുമ്പോൾ അതിൽ അന്തർഭവിച്ചിരിക്കുന്നതായ അർത്ഥമെന്ന് പറയുന്നത് ലോകമെമ്പാടുമുള്ള ജനസമൂഹത്തിനു വേണ്ടിയാണ് നമ്മുടെ കർത്താവായ യേശു ക്രിസ്തു ഈ ഭൂമിയിലേക്ക് ജാതം ചെയ്തതും ഒരു മനുഷ്യനെ പോലെ മനുഷ്യനായി ഒരു സാധാരണ ജീവിതം നയിക്കുകയും തൻ്റെ പിതാവിൻ്റെ ഇഷ്ടപ്രകാരം കാൽവറിയോളം നടന്നെടുക്കുകയും ചെയ്തത് എന്ന് നമുക്ക് കാണുവാനായിട്ട് സാധിക്കും. ആ പിതാവിൻ്റെ വലിയ സ്നേഹമാണ് തൻ്റെ പുത്രനെ ഈ ലോകത്തിലേക്ക് അയക്കുവാനായിട്ട് കാരണമാക്കി തീർന്നത്. അത്രമാത്രം താൻ സൃഷ്ടിച്ചതായ ലോകത്തെയും ലോകത്തിലുള്ളതിനെയും ദൈവമായ കർത്താവ് സ്നേഹിക്കുന്നു എന്നതിന് ഒരു ഉത്തമ സാക്ഷ്യം കൂടിയാണ് തൻ്റെ പുത്രനെ, ഏകജാതനായ പുത്രനെ ഈ ലോകത്തിലേക്ക് അയക്കുവാൻ, നിന്ദിതനാകുവാൻ, പരിഹാസിതനാകുവാൻ, അടിയേൽക്കുവാൻ, തുപ്പലേൽക്കുവാൻ ഒക്കെ ദൈവമായ കർത്താവ് അനുവദിച്ചു കൊടുത്തത് എന്ന് നാം ഓർക്കണം. അതുകൊണ്ട് ദൈവത്തിൻ്റെ ഈ രാജ്യത്തിനുള്ളിൽ വസിക്കുന്ന എല്ലാ മനുഷ്യനും ആ ദൈവത്തിൻ്റെ സ്നേഹം അറിയുവാനും ദൈവത്തെ പോലെ ആയിത്തീരണമെന്നുമുള്ള ആ വലിയൊരു ആഹ്വാനമാണ് ഇന്ന് നമുക്ക് ചിന്തയ്ക്കായിട്ട് തന്നിരിക്കുന്ന വേദഭാഗത്തു നിന്ന് മനസ്സിലാക്കുവാനായിട്ട് സാധിക്കുന്നത്.
എങ്കിൽ തന്നെയും സ്വർഗം യഹോവയുടേതാണെന്ന് പറയുമ്പോൾ ദൈവം ഭൂമിയെ മനുഷ്യർക്ക് നൽകിയിരിക്കുകയാണ്. ദൈവം താൻ സൃഷ്ടിച്ചതായ ഭൂമിയെ മനുഷ്യൻ്റെ അധികാരത്തിന് കീഴിലേക്ക് തന്നിരിക്കുകയാണ്. മനുഷ്യൻ അതിനെ എങ്ങനെ നോക്കിക്കാണുന്നു എന്നാണ് ദൈവം സ്വർഗത്തിൽ നിന്ന് ആരാഞ്ഞറിയുന്നത്. താൻ ഏൽപ്പിച്ചു കൊടുത്തതായ ഈ ഭൂമിയെ ഏദൻ തോട്ടത്തിൽ വെച്ച് ആദാമിൻ്റെയും ഹവ്വായുടെയും കരങ്ങളിൽ നൽകിക്കൊടുത്തതായ ആ തോട്ടത്തെ അവരതിനെ അതിൽ നിന്ന് ദൈവത്തിൻ്റെ കൽപ്പന ലംഘനം മൂലം ആദം പറുദീസയിൽ നിന്ന് പുറത്താക്കപ്പെട്ടപ്പോൾ നഷ്ടമായതായ പറുദീസയുടെ അനുഭവത്തെ വീണ്ടെടുക്കുവാനായിട്ടാണ് രണ്ടാമത്തെ ആദാമായ യേശുക്രിസ്തു ഈ നമ്മുടെ ഭൂമിയിലേക്ക് ജാതം ചെയ്തത്. അങ്ങനെ ഈ ലോകത്തിൽ ജനിച്ചതായ സകല മനുഷ്യർക്കും അവകാശമായിരിക്കുന്ന ഒരു രാജ്യമാണ് ദൈവത്തിൻ്റെ രാജ്യം എന്ന് പറയുന്നത്. അത് പരിമിതമായ ഒരു ജീവിതത്തിൽ നമ്മുടെ ജീവിതമെന്ന് പറയുന്നത് വളരെ ചുരുങ്ങിയതായ പരിമിതപ്പെടുത്തിയിട്ടുള്ളതായ നാളുകളാണ്. ആ നാളുകൾ നമ്മളെ ക്രമപ്പെടുത്തിക്കൊണ്ട് ദൈവമായ കർത്താവ് വിഭാവനം ചെയ്യുന്നതായ ആ സ്വർഗരാജ്യം ഈ ഭൂമിയിൽ പടുത്തുയർത്തുവാൻ നാം വിശ്വാസികളായ നമുക്ക് അതിൻ്റെ ഉത്തരവാദിത്വമുണ്ട് എന്നുള്ളത് നാം മറന്നു പോകരുത്. ദൈവമായ കർത്താവ് വിഭാവനം ചെയ്യുന്നതായ ഭൂമി മനുഷ്യവർഗത്തിലൂടെ രാജ്യം പുനഃസ്ഥാപിക്കാമെന്ന് ദൈവമായ കർത്താവ് നമുക്ക് വാഗ്ദത്തം ചെയ്തു തന്നിട്ടുണ്ട്. ആ വാഗ്ദത്തമാണ് അബ്രഹാമിൻ്റെ സന്തതി പരമ്പരയായ ദാവീദിൻ്റെ വംശാവലിയിൽ നിന്ന് യേശുക്രിസ്തുവിനെ ജാതനാകുവാൻ തക്കവണ്ണം, യേശുക്രിസ്തു ജന്മം കൊള്ളുവാൻ തക്കവണ്ണം ആ വാഗ്ദത്തത്തിൻ്റെ പൂർത്തീകരണമാണ് എന്ന് നമുക്ക് കാണുവാൻ സാധിക്കും. അത്തരത്തിൽ ഇസ്രായേലിനെ മാത്രമല്ല ഭൂമിയിലുള്ള എല്ലാ ജനതകളെയും ദൈവമായ കർത്താവ് ദൈവത്തിൻ്റെ രാജ്യത്തിലേക്ക് കൂട്ടിവരുത്തുവാനായിട്ടാണ് ദൈവമായ കർത്താവ് നമ്മെ സ്നേഹിക്കുന്നതും നമ്മെ ഈ പാപ അന്ധകാരത്തിൽ നിന്ന് വിടുവിപ്പാനായിട്ട് കാൽവറിയിൽ തൻ്റെ അവസാന തുള്ളി രക്തം വരെയും ചീന്തുവാനായിട്ട് ആ പുത്രന് അനുവാദം കൊടുത്തതും. ദൈവമായ കർത്താവിൻ്റെ അവസാന തുള്ളി രക്തം വരെയും ചീന്തി നമ്മെ വീണ്ടും ആ ദിവ്യ സ്നേഹത്തിന് നമ്മെ അർഹരാക്കി തീർത്തതാണ്. എന്നിട്ടും മാനുഷികമായ ചിന്തകൾ നമ്മെ ഭരിച്ചപ്പോൾ നാം ആ ദൈവ സ്നേഹത്തിൽ നിന്ന് വീണ്ടും വീണ്ടും നാം അകന്നു പോകുന്നതായ നമ്മുടെ പാപ സ്വഭാവത്തെ ദൈവമായ കർത്താവ് കാണുന്നുണ്ട്. അതിനുവേണ്ടിയാണ് നമ്മുടെ സഭയായി ക്രമീകരിക്കപ്പെട്ടിരിക്കുന്ന പരിശുദ്ധ നോമ്പുകൾ, കൂദാശകളൊക്കെയും നാം അനുവർത്തിച്ച് നമ്മുടെ ജീവിതത്തെ ഒരിക്കൽ കൂടി ക്രമപ്പെടുത്തണം എന്ന് നമ്മെ ഓർമ്മിപ്പിക്കുന്നത്.
ഏഴാമത്തെ ദൂതൻ കാഹളമൂതിയതിനു ശേഷം ലോകരാജ്യം നമ്മുടെ കർത്താവിൻ്റെയും അവൻ്റെ ക്രിസ്തുവിൻ്റെയും രാജ്യമായി മാറിയിരിക്കുന്നു. ആ രാജ്യത്തിലേക്കുള്ള ഒരു വരവേൽപ്പിന് വേണ്ടിയാണ് നമ്മുടെ ഈ ലോകത്തിലെ ജീവിതത്തെ നാം ക്രമപ്പെടുത്തേണ്ടുന്നത് എന്നാണ് യോഹന്നാൻ അപ്പോസ്തലൻ നമ്മോട് പറയുന്നത്. ആ രാജ്യത്തിൻ്റെ അവകാശികളാകുവാനായിട്ടാണ് ദൈവമായ കർത്താവ് നമ്മെ ഈ ലോകത്തിൽ ആക്കി വെച്ചിരിക്കുന്നത്. നാം ആക്കപ്പെട്ട ഇടങ്ങളിൽ, നാം ആയിരിക്കുന്ന ഇടങ്ങളിൽ നാം എത്രമാത്രം ദൈവത്തിൻ്റെ പീഡാനുഭവത്തോട് അനുരൂപരാകുന്നു? അതോ നാം ഈ ലോകത്തിൻ്റെ മോഹങ്ങളിലേക്കാണോ നാം കടന്നു പോകുന്നത്? നമ്മുടെ ജീവിതങ്ങൾ എത്രമാത്രം ദൈവത്തിന് അനുകൂലമായിട്ടാണ് നാം ജീവിക്കുന്നത് എന്നൊക്കെ നമ്മെ തന്നെ ശോധന ചെയ്യേണ്ടുന്ന നാളുകളിൽ കൂടെയാണ് നാം കടന്നു പോകുന്നത്. നാം നമ്മളെ കർത്താവ് പഠിപ്പിച്ചതായ കർത്തൃ പ്രാർത്ഥനയിൽ നാം പ്രാർത്ഥിക്കുന്നുണ്ട്, ദൈവമേ നിന്റെ രാജ്യം വരേണമേ എന്ന്. നാം ആത്മാർത്ഥമായിട്ടാണ് ആ പ്രാർത്ഥന പ്രാർത്ഥിക്കുന്നത് എങ്കിൽ നാം ഹൃദയത്തിങ്കിലേക്ക് നമ്മുടെ കരങ്ങളെ വെച്ചുകൊണ്ട് നാം ഒന്ന് ആലോചിച്ച് നോക്കണം. അപ്രകാരം ദൈവത്തിൻ്റെ രാജ്യം ഈ ഭൂമിയിൽ കടന്നു വന്നു കഴിയുമ്പോൾ നാം നമ്മുടെ സ്ഥാനം എവിടെയായിരിക്കുമെന്ന്, ആ രാജ്യത്തിനുള്ളിലായിരിക്കുമോ അതോ നമ്മെ ഇരുട്ടറയിലേക്ക് ദൈവമായ കർത്താവ് തള്ളിയിടുമോ എന്ന്. ഒരിക്കലും അങ്ങനെ ആകാതിരിക്കരുതേ എന്നാണ് ദൈവം ആഗ്രഹിക്കുന്നത്. തൻ്റെ ഒരു സൃഷ്ടി പോലും നഷ്ടമാകുവാൻ, ഒരു പാപി പോലും മരണപ്പെടുവാൻ ദൈവമായ കർത്താവ് ആഗ്രഹിക്കുന്നില്ല. അത്രമാത്രം നമ്മെ സ്നേഹിച്ച്, ആ പുത്രനെ തന്ന് നമ്മെ സ്നേഹിച്ച്, ആ വലിയ സ്നേഹത്തിന് നമ്മെ അർഹരാക്കിയവരാണ്. ആ സ്നേഹമാണ് നമ്മെ മാടി വിളിക്കുന്നത്. ആ ദൈവരാജ്യത്തിലേക്കാണ് നമ്മെ മാടി വിളിക്കുന്നത്. നമുക്ക് വേണ്ടി കഷ്ടത അനുഭവിച്ച് മരിച്ച് അടക്കപ്പെട്ട് ഉയർത്തെഴുന്നേറ്റ് സ്വർഗത്തിലേക്ക് കരയേറി തൻ്റെ പിതാവിൻ്റെ വലത്തുഭാഗത്തിരുന്നു കൊണ്ട് നമുക്ക് വേണ്ടി പക്ഷവാദം ചെയ്യുന്ന ആ ഒരു യേശുക്രിസ്തുവിനെ നമുക്ക് മാതൃകയാക്കിക്കൊണ്ട് ഈ പരിശുദ്ധ നോമ്പിൻ്റെ നാളുകളിൽ നമ്മുടെ ജീവിതത്തെ ക്രമപ്പെടുത്തുവാനും ഈ നോമ്പിനാലും ഉപവാസത്താലും ആ പരിശുദ്ധാത്മാ ശക്തി പ്രാപിച്ചുകൊണ്ട് ആ ഒരു വലിയ അനുഗ്രഹത്തിനായിട്ട് നോക്കി പാർക്കുവാനും ദൈവമായ കർത്താവ് നമ്മെ സഹായിക്കട്ടെ. അതിനായിട്ട് നമുക്കെല്ലാവർക്കും ഒരുങ്ങാം. ദൈവം അതിന് അങ്ങനെ ചെയ്യുന്ന ദൈവമാകയാൽ നമുക്ക് നന്ദിയോടെ സ്തോത്രം ചെയ്യാം. അതിനുവേണ്ടി ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് നമ്മെ സഹായിക്കണമേ, നമ്മെ സഹായിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുകയും ആശംസിക്കുകയും ചെയ്തുകൊണ്ട് ഞാൻ എൻ്റെ ഈ ചെറിയ ധ്യാനത്തിൽ നിന്നും വിരമിച്ചു കൊള്ളട്ടെ. ദൈവം നമ്മെല്ലാം അനുഗ്രഹിക്കട്ടെ. പരിശുദ്ധ നോമ്പേ സമാധാനത്തോടെ വസിക്കാം. ആമേൻ.